നമസ്കാരം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യത്തിനില്ലെന്ന് ആവർത്തിച്ച് ആം ആദ്മി കൺവീനർ അരവിന്ദ് കെജ്‌രിവാൾ. തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും കോൺഗ്രസുമായി സഖ്യം ചേരാനില്ലെന്നുമാണ് കെജ്‌രിവാൾ വ്യക്തമാക്കിയത്. വരുന്ന തെരഞ്ഞെടുപ്പിനെ ആം ആദ്മി പാർട്ടി സ്വന്തം നിലയ്ക്ക് തന്നെ നേരിടും, കോൺഗ്രസുമായി സഖ്യത്തിനില്ലെന്നും കെജ്‌രിവാൾ പറയുന്നു. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിയിലെ മറ്റു കക്ഷികളുമായി ആം ആദ്മി ചർച്ചകൾ ആരംഭിച്ചുവെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കോൺഗ്രസും ആം ആദ്മിയും അവസാനവട്ട ചർച്ചകളിലേക്ക് എത്തിയെന്നും ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇത് തള്ളിക്കൊണ്ടാണ് കെജ്‌രിവാൾ നിലപാട് വ്യക്തമാക്കിയത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസുമായി സഖ്യത്തിലായിരുന്നു ആം ആദ്മി പാർട്ടി മത്സരിച്ചത്. ആകെയുള്ള ഏഴ് സീറ്റിൽ നാലിടത്ത് ആം ആദ്മിയും മൂന്ന് സീറ്റിൽ കോൺഗ്രസും മത്സരിച്ചു. എന്നാൽ യാതൊരു മുന്നേറ്റവും പാർട്ടികൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇക്കുറിയും ബി ജെ പി ദില്ലി തൂത്തുവാരുകയായിരുന്നു. നേരത്തെ രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആം ആദ്മി സർക്കാരിന് കോൺഗ്രസ് പുറത്തുനിന്ന് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ ഭരണത്തിലേറി നാൽപ്പത്തി ഒമ്പതാം ദിവസം സർക്കാർ താഴെ വീണു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും വലിയ ഭൂരിപക്ഷത്തിൽ ആം ആദ്മി തനിച്ച് അധികാരം പിടിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അറുപത്തിയേഴും രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തിരണ്ടും സീറ്റുകളായിരുന്നു ആം ആദ്മിക്ക് ലഭിച്ചത്. അതേസമയം ആം ആദ്മിയുമായി സഖ്യമില്ലെന്ന് കഴിഞ്ഞ മാസം കോൺഗ്രസും വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തനിച്ചായിരിക്കും മത്സരിക്കുക എന്നാണ് ദില്ലി കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദ്ര യാദവ് വ്യക്തമാക്കിയത്. അഴിമതിക്കാരനായ കെജ്രിവാളിന്റെ പാർട്ടിയുമായി യാതൊരു സഖ്യവും ഉണ്ടാകില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുമായി സഖ്യമുണ്ടാക്കിയതിന് ഞങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു എന്നാണ് യാദവ് പറഞ്ഞത്. അതിനിടെ കോൺഗ്രസിനെയും ആം ആദ്മിയെയും പരിഹസിച്ച് ബി ജെ പി നേതൃത്വം രംഗത്തെത്തി. ഇരുകൂട്ടരും സഖ്യമുണ്ടാക്കിയാലും ഇല്ലെങ്കിലും ദില്ലിയിൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നില്ലെന്നും കെജ്രിവാളിനെ ഇനി ജനങ്ങൾ വിശ്വസിക്കില്ലെന്നും ദില്ലി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സഹദേവ പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇരുപത് സ്ഥാനാർത്ഥികളുടെ രണ്ടാം ഘട്ട പട്ടിക ആം ആദ്മി പുറത്തുവിട്ടിട്ടുണ്ട്. ജംഗ്പുര മണ്ഡലത്തിൽ നിന്നും മനീഷ് സിസോദിയ മത്സരിക്കും. നേരത്തെ പട്പർഗഞ്ചിൽ നിന്നാണ് മനീഷ് മത്സരിച്ച് വിജയിച്ചത്. ഈ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ അവധ് ഓജയുടെ പേരാണ് പാർട്ടി നിർദ്ദേശിച്ചിരുന്നത്. രണ്ടാം ഘട്ട പട്ടികയിൽ നിന്ന് പതിനേഴ് സിറ്റിംഗ് എം എൽ എമാരെ ഒഴിവാക്കി ഇവിടെ പുതുമുഖങ്ങൾക്ക് ഇടം കൊടുത്തിട്ടുണ്ട്. അടുത്ത വർഷം ആദ്യം ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.